നമസ്കാരം. കോക്കസ്, ബെൽറ്റ്, ഗ്രൂപ്പിസം, ഫേവറേറ്റിസം, നെപ്പോട്ടിസം. അയാൾ അങ്ങോട്ട് അഴിഞ്ഞാടുമ്പോൾ തിയേറ്റർ ഇളകി മറിയുകയാണ്. ചുമ്മാ വന്നു കയറി ആന കരിമ്പിൻകാട്ടിൽ കയറിയതുപോലെ ഗംഭീര ആറാട്ട് നടത്തി പ്രേക്ഷകരെ ഇളക്കി മറിച്ച് കയ്യടി വാങ്ങിപ്പോവുകയാണ് ആ നടൻ. ഇപ്പോൾ ഹിറ്റായി പ്രദർശനം തുടരുന്ന varshangalkku shesham എന്ന vineeth sreenivasan ചിത്രം ആ അസാധ്യ നടന്റെ തിരിച്ചുവരവ് കൂടിയാണ്. ഗസ്റ്റ് റോളിന്റെ എക്സ്റ്റൻഷൻ എന്ന് പറയാവുന്ന അത്ര മാത്രം കുറച്ച് സീനുകളുള്ള ഒരു സിനിമയിൽ നായകരെ നിഷ്പ്രഭരാക്കുന്ന പ്രകടനത്തിലൂടെ nivin pauly ഞെട്ടിക്കുകയാണ്. ശരിക്കും കൊമേഴ്ഷ്യൽ സിനിമയിലേക്കുള്ള നിവിൻ്റെ തിരിച്ചുവരവ് കൂടിയായി ഈ ചിത്രം. സത്യത്തിൽ nivin pauly എന്ന യുവനടന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ആക്ഷേപഹാസ്യത്തിൽ പൊതിങ്ങി vineeth sreenivasan അവതരിപ്പിച്ചിരിക്കുന്നത്. തടി കൂടിയതിന്റെ പേരിൽ ബോഡി ഷെയ്മിങ്ങിന് വിധേയനായ നടനാണ് അയാൾ. nivin paulyയുടെ ജീവിതകഥയാണ് ഇന്നത്തെ ന്യൂസ് ഇൻഡെപ്തിൽ. ഒരു ഗോഡ് ഫാദറിന്റെയും സഹായമില്ലാതെ മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കുന്ന നടൻ. ഒരുപാട് പേർക്ക് പ്രചോദനമാണ് nivin paulyയുടെ ജീവിതം. യാതൊരു ചലച്ചിത്ര പശ്ചാത്തലവുമില്ലാത്ത കുടുംബത്തിൽ നിന്നാണ് അയാൾ കയറി വന്നത്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെ കളിയാക്കുന്നോടാ പട്ടികളെ എന്ന നിവിൻ്റെ ചിത്രത്തിലെ ഡയലോഗ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അത് വെറും ട്രോളല്ല. സിനിമയിൽ ഗോഡ് ഫാദർമാർ ഉണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞവരുടെ മുഖത്തടിച്ച അടിയാണ് നിവിൻ്റെ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ പതിനൊന്നിന് എറണാകുളത്തെ ആലുവയിലെ സീറോ മലബാർ കത്തോലിക്ക കുടുംബത്തിലാണ് nivin pauly ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളായ പോളി ബോണവെഞ്ചറും ത്രേസ്യാമ്മ പോളിയും സ്വിറ്റ്സർലാൻഡിലാണ് ജോലി ചെയ്തിരുന്നത്. കുട്ടിക്കാലം വിദേശത്താണെങ്കിലും നിവിൻ വളർന്നത് കേരളത്തിലാണ്. പഠിക്കാൻ മിടുക്കനായിരുന്നു അയാൾ. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അങ്കമാലിയിലെ Federal Institute of Science and ടെക്നോളജിയിൽ, അതായത് ഫിസാറ്റിൽ, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. തുടർന്ന് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ നിവിൻ ബാംഗ്ലൂരിലെ ഇൻഫോസിസിൽ ജോലി നേടി. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി എട്ട് വരെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി അവിടെ ജോലി ചെയ്തു. പിതാവിൻ്റെ മരണത്തിനു ശേഷം നിവിൻ്റെ ജീവിതം മാറി മറിയുകയായിരുന്നു. ജോലി രാജിവെച്ച് നാട്ടിലേക്ക് മടങ്ങാനുള്ള പ്രയാസകരമായ തീരുമാനം ഈ സമയത്താണ് അയാൾ എടുത്തത്. ചെറുപ്പത്തിലെ തൻ്റെ ഉള്ളിൽ അഭിനയിക്കണം എന്ന മോഹം ഉണ്ടായിരുന്നെന്ന് nivin pauly പറയുന്നുണ്ട്. എന്നാൽ അതിനുള്ള പരിശ്രമങ്ങൾ ഒന്നും നടത്തിയിരുന്നില്ല. കോളേജിൽ പഠിക്കുമ്പോഴും കലാപ്രവർത്തനങ്ങളിൽ അത്രയേറെ സജീവമായിരുന്നതുമില്ല. പക്ഷേ നാട്ടിലെത്തിയപ്പോഴാണ് അഭിനയത്തിൽ അരക്കൈ നോക്കിയാലോ എന്ന ചിന്ത അയാളിലുണ്ടായത്.
അന്ന് ഇൻഫോസിസ് പോലെ പ്രശസ്തമായ ഒരു കമ്പനിയിലെ ജോലി രാജിവെച്ച ഒട്ടും സുരക്ഷിതമെന്ന് പറയാൻ കഴിയാത്ത സിനിമാ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഒരാളെ എല്ലാവരും പരിഹസിക്കുകയാണ് ചെയ്യുക. പക്ഷേ നിവിൻ അതൊന്നും കൂട്ടാക്കിയില്ല. ഒരു പരിചയക്കാരുമില്ലാത്ത മലയാള സിനിമയിലേക്ക് അയാൾ ധൈര്യപൂർവ്വം ഇറങ്ങി. പിന്നെ രാജാവായി. vineeth sreenivasan ന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തിൽ പ്രദർശനത്തിനെത്തിയ മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് അയാൾ കടന്നു വരുന്നത്. ഓഡിഷന് കാലൊടിഞ്ഞാണ് നിവിൻ എത്തിയതെന്ന് vineeth sreenivasan പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രണ്ട് കാല് ഉറച്ചു വച്ച തല ഉയർത്തി മലയാള സിനിമയുടെ യുവരാജാവായി അയാൾ മാറിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അതുവരെ മലയാള സിനിമ കണ്ട ഫോർമാറ്റിൽ നിന്ന് വ്യത്യസ്തമായി യുവാക്കളുടെ സൗഹൃദത്തിന്റെ കഥ പറഞ്ഞ മലർവാടിക്ക് നല്ല സ്വീകാര്യതയാണ് ലഭിച്ചത്. സൂപ്പർ ഹിറ്റായില്ലെങ്കിലും ചിത്രം വിജയമായി. അന്ന് വിനീത് കണ്ടെത്തിയ അജു വർഗീസ് അടക്കമുള്ളവർ പിൽക്കാലത്ത് മലയാള സിനിമയിലെ മികച്ച നടന്മാരുമായി. പക്ഷേ ഈ ചിത്രത്തിന് ശേഷം നിവിന് പിന്നീട് കാര്യമായ അവസരമൊന്നും കിട്ടിയില്ല. വല്ലാത്ത ഒരു പ്രതിസന്ധി കാലമായിരുന്നു അതെന്ന് നിവിൻ തന്നെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ട്രാഫിക്, സെവൻസ്, the metro എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. സ്പാനിഷ് മസാല എന്ന ദിലീപ് ചിത്രത്തിലും അതിഥി വേഷം ചെയ്തു. ഇതിനിടെ യുവ് എന്ന ആൽബത്തിലെ നെഞ്ചോട് ചേർത്ത് എന്ന മ്യൂസിക് വീഡിയോയിൽ നിവിൻ അഭിനയിച്ചു. അത് യൂട്യൂബിൽ വൻ ഹിറ്റായി ജനപ്രീതി നേടി. അങ്ങനെ ഒരുപാട് മേഖലകളിൽ നിവിൻ അറിയപ്പെടുകയും ചെയ്തു. ആദ്യ സിനിമയ്ക്ക് ശേഷം കുറേ നാൾ തന്നെ അടയാളപ്പെടുത്താനുള്ള കഷ്ടപ്പാടുകളായിരുന്നു എന്ന് nivin pauly പറയുന്നുണ്ട്. മലർവാടിക്ക് ലഭിച്ച അംഗീകാരം പിന്നീട് വന്ന ചിത്രങ്ങൾക്ക് ലഭിച്ചില്ല. പക്ഷെ പിന്നീട് തട്ടത്തിൻ മറയത്ത് റിലീസ് ചെയ്തതോടെ അതെല്ലാം മാറി. അതിൽ നിന്നെല്ലാം ഒരുപാട് പഠിച്ചു. ഏതൊരു നടനും സിനിമയിൽ സ്വന്തം പേര് സമ്പാദിക്കുന്നത് വരെ പിടിച്ചു നിൽക്കുക ബുദ്ധിമുട്ടാണ്. ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നത് മാത്രമാണ് ചെയ്യാനാവുക. നമ്മളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നവർ ഒരുപാടുണ്ടാകും. പക്ഷെ അതൊക്കെ അതിജീവിച്ച ഇന്ന് എത്തി നിൽക്കുന്നത് ആസ്വദിക്കുന്നു എന്നാണ് nivin pauly പറയുന്നത്. ആദ്യ ചിത്രം സമ്മാനിച്ച vineeth sreenivasan ഇൽ നിന്ന് തന്നെയാണ് നിവിന്റെ കരിയറിൽ ബ്രേക്കായ തട്ടത്തിൻ മറയത്ത് എത്തുന്നത്. ഇന്നും കമിതാക്കളെ അവതരിപ്പിക്കുന്നവർ അനുകരിക്കുന്ന കഥാപാത്രമാണ് ചിത്രത്തിലെ വിനോദ്. ഒരു മുസ്ലിം പെൺകുട്ടിയായ ഐഷയുമായി അഗാധമായ പ്രണയത്തിലായ വിനോദ് എന്ന ഹിന്ദു യുവാവിന്റെ വേഷമാണ് നിവിൻ അവതരിപ്പിച്ചത്. നിവിൻ ഒരു ജനപ്രിയ നടനായി മാറുന്നതും തട്ടത്തിൻ മറയത്ത് സൂപ്പർ ഹിറ്റായതോടെയാണ്. ഇതോടെ സത്യൻ അന്തിക്കാട്, രാജേഷ് പിള്ള, ആഷിഖ് അബു, ശ്യാമപ്രസാദ് തുടങ്ങിയ സംവിധായകർ നിവിന് വേഷങ്ങൾ നൽകി.
അടുത്ത വീട്ടിലെ ന്യൂജൻ പയ്യൻ എന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളാണ് നിവിനെ തേടി വന്നതിൽ അധികവും. മടിയും അല്പം പൊങ്ങച്ചവും അല്പം വിഡ്ഢിത്തവും എന്നാൽ ഹൃദയത്തിൽ നന്മയുള്ളതുമായ കഥാപാത്രങ്ങൾ. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ നേരം എന്ന ചിത്രം നിവിൻ്റെ കരിയറിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നായി മാറി. അതേ വർഷം തന്നെ അഞ്ച് സുന്ദരികൾ, അരികിലൊരാൾ എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. രണ്ടായിരത്തി പതിനാല് നിവിൻ്റെ ഭാഗ്യവർഷമായിരുന്നു. നായകനായി എത്തിയ nineteen eighty three, Om Shanti Oshana, Bangalore Days, Vikramadithyan എന്നീ ചിത്രങ്ങളെല്ലാം തന്നെ നിവിൻ്റെ കരിയറിലെ മികച്ച ചിത്രങ്ങളായി. vineeth sreenivasan സംവിധാനം ചെയ്ത നാല് ചിത്രങ്ങളിൽ മൂന്നിലും നിവിനായിരുന്നു നടൻ. തട്ടത്തിൻ മറയത്ത്, ജേക്കബിന്റെ സ്വർഗരാജ്യം, ഒരു വടക്കൻ സെൽഫി എന്ന ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ മികച്ച വിജയമാണ് നേടിയത്. ഇപ്പോഴും ആ vineeth sreenivasan യൂണിവേഴ്സ് തന്നെയാണ് നിവിനെ കൈപിടിച്ച് നിർത്തുന്നത്. രണ്ടായിരത്തി പതിനാലിൽ സംസ്ഥാന സർക്കാരിന്റെ ബെസ്റ്റ് ആക്ടർ അവാർഡ് രണ്ട് ചിത്രത്തിലെ അഭിനയത്തിന് nivin pauly നേടി. Nineteen eighty three, Bangalore Days എന്നീ ചിത്രങ്ങളായിരുന്നു അവ. ഈ രണ്ട് ചിത്രങ്ങളിൽ ചെയ്ത കഥാപാത്രങ്ങളെ നോക്കിയാൽ അറിയാം nivin pauly എന്ന നടന്റെ റേഞ്ച്. എബ്രിഡ് ഷൈൻ എന്ന നവാഗത സംവിധായകൻ ഒരുക്കിയ നയൻറ്റീൻ എയ്റ്റി ത്രീ എന്ന ചിത്രത്തിൽ രമേശൻ എന്ന ക്രിക്കറ്റ് പ്രേമിയുടെ വേഷമാണ് nivin pauly ചെയ്തത്. ചെറിയൊരു കഥയെ വലിയൊരു ആവേശവുമായി കൂട്ടിച്ചേർക്കാൻ പറ്റിയതാണ് ചിത്രത്തിന്റെ വിജയം. സച്ചിൻ ടെണ്ടുൽക്കർ എന്ന വികാരത്തെയും സിനിമയിലേക്ക് കൊണ്ടുവരാൻ സംവിധായകന് സാധിക്കുകയായിരുന്നു. അതുപോലെ നിവിൻ ഞെട്ടിച്ച മറ്റൊരു സിനിമയാണ് ബാംഗ്ലൂർ ഡേയ്സ്. രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ അൽഫോൺസ് പുത്രൻ ചിത്രം നേരം രണ്ടായിരത്തി പതിനഞ്ചിലെ പ്രേമം എന്ന ചിത്രത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് മാത്രമായിരുന്നു. പ്രേമം എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായി മാറി. മലർ മിസ്സിനെ പ്രേമിച്ച ജോർജ് എന്ന വിദ്യാർത്ഥിയെയും ഒരു കൾട്ടായി മാറി. തൂവാനത്തുമ്പികളിലെ മണ്ണാറത്തോടി ജയകൃഷ്ണനെയും ക്ലാരയും ഒക്കെ പോലെ. രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ കോളേജുകളിൽ എന്ത് പരിപാടി നടന്നാലും വെള്ളമുണ്ടും കറുത്ത ഷർട്ടും നിർബന്ധമായിരുന്നു. ജോർജിന്റെ വഴിയെ പോയി കേരളത്തിലെ കലാലയങ്ങൾ. കഥയിൽ പുതുമകളൊന്നും തന്നെ ഇല്ലാതെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ മികച്ച ചിത്രങ്ങളിൽ ഒന്നിലിടം നേടിയ ചിത്രമാണ് അത്. ജോർജ് എന്ന ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിലെ മൂന്ന് കാലഘട്ടങ്ങൾ അയാളുടെ പ്രണയത്തിലൂടെ പറയുകയാണ് പ്രേമം. അടുത്ത രംഗത്ത് എന്തോ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് കഥ പറഞ്ഞു പോകുന്നത്. എന്നാൽ അവിടെ ഒന്നും ഉണ്ടായിരിക്കില്ല. അതേസമയം പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ പലതും വരും. ദിവസങ്ങൾക്കുള്ളിൽ അൻപത് കോടി ക്ലബിലെത്തിയതോടെ മാധ്യമങ്ങൾ എഴുതി nivin pauly എന്ന സൂപ്പർ സ്റ്റാർ ജനിച്ചു കഴിഞ്ഞുവെന്ന്.
ഇതിനിടെ പോളി ജൂനിയർ പിക്ചേഴ്സിന്റെ ബാനറിൽ nivin pauly നിർമ്മാതാവായി. ആക്ഷൻ ഹീറോ ബിജു എന്ന എസ് ഐയുടെ കഥ പറഞ്ഞ എബ്രിഡ് ഷൈൻ ചിത്രവും ഹിറ്റായി. കാറ്റുള്ളപ്പോൾ പിടിച്ചു കയറുക എന്നതാണ് സിനിമയുടെ പൊതുതന്ത്രം. എന്നാൽ താരപ്രഭയുടെ നടുവിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു വർഷവും ഒരു മാസവും സിനിമ റിലീസ് ചെയ്യാതെ വിട്ടുനിൽക്കുക, അതിന് നല്ല ധൈര്യം തന്നെ വേണം. ചിലർ പറയും റിസ്ക് എടുക്കലാണെന്ന്. nivin pauly യെ പോലെ താരമൂല്യവും കച്ചവട മൂല്യവുമുള്ള ഒരാൾക്ക് ഈ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടും രണ്ടായിരത്തി പതിനേഴിൽ ഒരു വർഷം കാത്തിരുന്നാണ് nivin pauly സഖാവ് എന്ന സിനിമ തന്നെ ചെയ്തത്. ഇത്രയേറെ സമയം കാത്തിരുന്നത് എന്തിനാണ് എന്ന ചോദ്യത്തിന് സിനിമയുടെ പെർഫെക്ഷന് വേണ്ടി എന്നായിരുന്നു nivin pauly മറുപടി പറഞ്ഞത്. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായില്ലെങ്കിലും മികച്ച ചിത്രം എന്ന പേരെടുത്തു. തൻ്റെ നേട്ടങ്ങളുടെ ക്രെഡിറ്റ് എല്ലാം അയാൾ സംവിധായകർക്കാണ് കൊടുക്കുക. സത്യത്തിൽ nivin pauly അവർക്കൊപ്പം എത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു അഭിമുഖത്തിൽ അയാൾ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്. ഐതിഹാസിക കഥാപാത്രമായ കായംകുളം കൊച്ചുണ്ണിയെ അവതരിപ്പിച്ച nivin pauly കള്ളനെ പോലെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രദർശനത്തിനെത്തിയ റോഷൻ ആൻഡ്രൂസ് ചിത്രം കായംകുളം കൊച്ചുണ്ണിയിലെ കൊച്ചുണ്ണിയായി നിവിൻ തകർക്കുകയായിരുന്നു. മലയാളത്തിൽ അതുവരെ പുറത്തിറങ്ങിയ ഏറ്റവും മുതൽ മുടക്കുള്ള ചിത്രമായിരുന്നു ഇത്. പക്ഷേ പ്രദർശനത്തിനെത്തി മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തിയഞ്ച് കോടിയാണ് ചിത്രം നേടിയത്. ചിത്രത്തിൽ മോഹൻലാലും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ലാലേട്ടനുമൊത്തുള്ള കോംബോ സീനുകളാണ് താൻ ഏറെ ആസ്വദിച്ചെന്ന് nivin pauly പിന്നീട് പറയുന്നുണ്ട്. ചിത്രം നൂറ് കോടിയോളം കളക്ട് ചെയ്യുകയും ചെയ്തു. Hey Jude, Mikhael, love action drama തുടങ്ങിയ ചിത്രങ്ങളിലൂടെ രണ്ടായിരത്തി പത്തൊൻപതിൽ നിവിൻ്റെ നിവിൻ തൻ്റെ യാത്ര തുടരുകയായിരുന്നു. വ്യാവസായിക വിജയമല്ല, വ്യത്യസ്തമായ ചിത്രങ്ങൾ എന്നും പ്രേക്ഷകർക്ക് സമ്മാനിക്കുക എന്നത് നിവിൻ്റെ ഹൈലൈറ്റ് ഫാക്ടറാണ്. രണ്ടായിരത്തി ഇരുപതിൽ മൂത്തോൻ എന്ന ഗീതു മോഹൻദാസിന്റെ ക്ലാസിക് ചിത്രത്തിലൂടെ അടിവരയിട്ടത് അതാണ്. മൂത്തോനിലൂടെ രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, അതായത് സ്പെഷ്യൽ മെൻഷനാണ്, വീണ്ടും നിവിനെ തേടിയെത്തുകയായിരുന്നു. സ്വർഗാനുരാഗിയായ അക്ബറായി അസാധ്യമായ അഭിനയമാണ് താരം കാഴ്ചവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രതീഷ് ബാലകൃഷ്ണ പൊതുവാളിന്റെ സംവിധാനത്തിൽ തീർത്തും വ്യത്യസ്തമായ കോമഡി ജോണർ ചിത്രം കനകം കാമിനി കലഹം നിവിൻ നിർമ്മിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ അബിഡ് ഷാൻ ചിത്രം മഹാവീര്യർ മലയാളി പ്രേക്ഷകർ ഇന്ന് വരെ കാണാത്ത ജോണറാണ് സമ്മാനിച്ചത്. പൊളിറ്റിക്കൽ ത്രില്ലർ ചിത്രം പടവെട്ടും കോമഡി എന്റർടൈനർ ചിത്രം സാറ്റർഡേ നൈറ്റ്സും ഒരു നടനെന്ന നിലയിലും എത്രമാത്രം വ്യത്യസ്തത കൊണ്ടുവരാൻ നിവിൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണങ്ങളിലൊന്നാണ്. എന്നാൽ ഈ ചിത്രങ്ങൾ എല്ലാം തന്നെ കലാപരമായി മികച്ചതാണെങ്കിലും വാണിജ്യപരമായി വിജയിച്ചിരുന്നതല്ല എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ nivin pauly ഔട്ടായി എന്നൊക്കെയുള്ള കഥകൾ ഇൻഡസ്ട്രിയിൽ പരന്നു. അതിനെല്ലാമുള്ള ഒന്നാന്തരം മറുപടിയായിരുന്നു തൻ്റെ എക്കാലത്തെയും രക്ഷകനായ vineeth sreenivasan ന്റെ varshangalkku shesham എന്ന പുതിയ ചിത്രത്തിലെ നിവിൻ്റെ പ്രകടനത്തിലൂടെ.
ആദ്യ പകുതിയിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് varshangalkkushesham ചിത്രത്തിന്റെ രണ്ടാം പകുതി. അടിമുടി സെൽഫ് ട്രോളുകളാണ്. തൻ്റെ തടി കൂടിയതിനെ വിമർശിച്ചവരോട് കണക്കിന് കൊടുക്കുന്നുണ്ട് nivin pauly. തൻ്റെ തന്നെ സ്പൂഫ് കഥാപാത്രമായ നിതിൻ മോളിയിലൂടെയായിരുന്നു ആ തൻ്റെ പ്രതികാരമെല്ലാം തീർത്തത്. ധ്യാനും പ്രണവും നായകന്മാരായി എത്തിയ ചിത്രത്തിൽ നിതിൻ മോളി എന്ന സ്റ്റൈലിഷ് കഥാപാത്രമായി എത്തി കയ്യടികൾ നേടിയത് കൂടുതലും nivin paulyയാണ്. വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് പ്രേക്ഷകർ കാണുവാൻ കൊതിച്ച nivin paulyയുടെ അഴിഞ്ഞാട്ടം ബിഗ് സ്ക്രീനിൽ എത്തിയത്. വേൾഡ് വൈഡ് കളക്ഷനിൽ ചിത്രം ഇപ്പോൾ അൻപത് കോടി കടന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ക്രിഞ്ച, നെപ്പോട്ടിസം, പ്രണവിൻ്റെ ഹിമാലയം യാത്രകൾ, മലകയറ്റം, യൂട്യൂബർമാരുടെ തിയേറ്റർ റിവ്യൂ സംസ്കാരം എന്നിങ്ങനെ മലയാള സിനിമയ്ക്കകത്തും പുറത്തുമൊക്കെ സജീവമായ പല വിഷയങ്ങളെയും നല്ല രീതിയിൽ ട്രോളിക്കൊണ്ട് ഓഡിയൻസിൻ്റെ കയ്യടി നേടാൻ ചിത്രത്തിന് സാധിച്ചു. അവൻ്റെ മകനും ഇവൻ്റെ മകനുമല്ലേ ഇപ്പോൾ അഭിനയിക്കുന്നത്, അല്ലെങ്കിൽ മലയാള സിനിമ അടക്കി ഭരിക്കുന്നത് എന്നൊക്കെയുള്ള നിവിൻ്റെ ഡയലോഗിന് വൻ കയ്യടിയാണ് ലഭിക്കുന്നത്. ഒരു നോട്ടത്തിൽ പോലും അയാൾക്ക് കോമഡി ഉണ്ടാക്കാൻ കഴിയുന്നു. ഏതാനും സീനുകളിൽ വന്ന ഒരു സിനിമയെ മൊത്തത്തിൽ തൂക്കിയെടുത്തുകൊണ്ട് പോവുകയാണ് അയാൾ. എന്നാൽ വിജയത്തിലും nivin pauly വിനയാൻവിതനാവുകയാണ്. ഈ ചിത്രത്തിൻ്റെ ക്രെഡിറ്റും അയാൾ നൽകുന്നത് സംവിധായകൻ vineeth sreenivasanാണ്. അടുത്ത മാസം ആദ്യം പുത്തൻ ചിത്രം മലയാളി ഫ്രം ഇന്ത്യയുമായി nivin pauly വീണ്ടും വരികയാണ്. കോമഡി എലമെന്റ്സ് ഒരുപാടുള്ള ചിത്രത്തിൽ nivin paulyയുടെ നിറങ്ങാട്ടം തന്നെ കാണുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്.